ഗൈസ്, നിങ്ങൾ ഈ ഷോപ്പ് കാണുന്നുണ്ടോ? ഇതെന്ത് ഷോപ്പാണെന്നറിയോ? ഇതാണ് റൈസ് മില്ല്. പച്ചരി, ഗോതമ്പ്, മുളക്, മല്ലി ഇതെല്ലാം പൊടിച്ച് കൊടുക്കുന്നതും ആട്ടി കൊടുക്കുന്നതും കൊപ്ര അങ്ങനെ എല്ലാതും ആട്ടി കൊടുക്കുന്നതും. പിന്നെ അവിടെ മാവ്, ഇഡ്ഡലി മാവ്, ദോശ മാവ് ഇതെല്ലാം റെഡിയാക്കി കൊടുക്കും, മാവാക്കി കൊടുക്കും. അവിടെ ഉള്ളൊരാളാരെന്ന് വെച്ചാൽ ഒരു സ്ത്രീയാണ്. അത് എന്താ പറയുക, രാവിലെ വരും, ഒരു 8 മണിയാകുമ്പോഴേക്ക് വരും. എന്നിട്ട് മൊത്തം മെഷീനറികൾ കഴുകി വൃത്തിയാക്കിയിട്ട് അത് അതിൻ്റെ ജോലി തുടങ്ങും. എന്തൊരു തിരക്കാണ് അറിയോ, നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ തിരക്ക് കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ ഒരു 10 മണീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞാനൊരു ബിൽഡിങ്ങിൻ്റെ മേലെ വർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നിയതാണ്. 10 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു 10, 10:30 ആകുമ്പോഴാണ് ഈ ചേച്ചി പോവുക. അത്രയും തിരക്കാണ്. ഇപ്പോൾ കുറവാട്ടോ, തിരക്കില്ല. ആൾ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ 4-5 ആളുകളേ ഉള്ളൂ. അതൊക്കെ റോഡ് സൈഡിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അവിടെ ഇരിക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, രാവിലെ വരും 8 മണിയായിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് എല്ലാം സെറ്റാക്കി കൊടുക്കും. അത്ര ആളുകൾ ക്യൂ നിൽക്കും. ഞാൻ അത്ര ആൾ ബക്കറ്റും ഇതൊക്കെ വന്നിങ്ങനെ ഇരിക്കും അവിടെ. ഇത് തമിഴ്നാടാണ്. തമിഴ്നാട് വെള്ളാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പറയുമ്പോ അതാവും.
അപ്പോൾ നല്ല ആത്മാർത്ഥമാണ്, ഒരു ജോലിനോടുള്ളൊരു ആത്മാർത്ഥത ആ ഒരു ഇതിൽ നമുക്ക് കണ്ടറിയാം. ഞാൻ ചില സമയത്തൊക്കെ അവിടെ ഈ ചേച്ചിനോട് പരിചയപ്പെടാൻ വേണ്ടി പോയിരുന്നു, പക്ഷെ തിരക്ക് കാരണം നടന്നില്ല. അപ്പം അങ്ങനെ എന്താ പറയുക, ആളെ ഭർത്താവ് ഉണ്ടാകാറുണ്ട്. ഭർത്താവ് ഇടയ്ക്കേ ഉണ്ടാവുള്ളൂ എന്തോ. ആ പുള്ളിക്ക് വേറെ എന്തോ വർക്കുണ്ട് തോന്നുന്നു. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാലേ, സ്ത്രീയും പുരുഷനും ഇവിടെ നല്ല ജോലി ചെയ്യും. എത്ര വയസ്സായിക്കോട്ടെ, എത്ര വയസ്സായാലും സ്ത്രീയും പുരുഷനും നല്ല ജോലി ചെയ്യുന്നുണ്ട്. ഭയങ്കര ജോലിനോട് ഭയങ്കര ആത്മാർത്ഥതയാണ്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എടുത്തതാട്ടോ. ഒരു 10 മണി കഴിഞ്ഞിട്ട് ഈ സംഭവം എടുക്കുമ്പോൾ, വീഡിയോ എടുക്കുമ്പോഴേ. അപ്പം വളരെ എന്താ പറയുക, കണ്ടപ്പോൾ ഒരു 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 ആകർഷണം തോന്നി. കാരണം വെച്ചാൽ ഇത്രയും സമയം രാവിലെ വന്നിട്ട് 8 മണിക്ക് വന്നിട്ട് 10, 10:30 വരെ വർക്ക് ചെയ്യല്ലേ. അപ്പം എടുത്തൊരു വീഡിയോ.